News sixteen Kerala.
ഇന്ത്യ തുർക്കി ബന്ധം വഷളാകുന്നു. തുർക്കി സ്ഥാനപതിയെ അംഗീകരിക്കുന്ന ചടങ്ങ് അനിശ്ചിത കാലത്തേക്ക് മാറ്റി. ഇന്ത്യ തുർക്കി ബന്ധം വഷളാകുന്നതായി സൂചന. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് ഇന്ത്യ അനിശ്ചിത കാലത്തേക്ക് മാറ്റിവെച്ചു. അലി മുറാദ് എർസോയിയാണ് ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറായി നിയമിതനാകേണ്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിലും തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ നടപടിയിലും ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്ത തുർക്കിയുമായി ബന്ധം മോശമാകുന്നതായി സൂചന. അലി മുറാദ് എർസോയിയെ സ്ഥാനമേൽക്കുന്നതിന് മുമ്പേ ഇന്ത്യ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രപതിയുടെ സാന്നിധ്യത്തിൽ നടക്കേണ്ട ചടങ്ങ് ഇന്ന് നടക്കേണ്ടതായിരുന്നു. വിഷയത്തിൽ തുർക്കി എംബസി പ്രതികരിച്ചിട്ടില്ല. എന്ന് ചടങ്ങ് നടത്തുമെന്നോ എന്തുകൊണ്ട് മാറ്റിവെച്ചതെന്നോ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുമില്ല. മാർച്ചിലാണ് അലി മുറാദ് എർസോയി ഇന്ത്യയിലെ അംബാസഡറായി എത്തുന്നത്. എന്നാൽ ഇന്ത്യ അംഗീകാരം നൽകാത്തിടത്തോളം കാലം ഈ നിയമനത്തിന് പ്രാബല്യമുണ്ടാകില്ല. അതേസമയം ഇതിനോടൊപ്പം നടക്കേണ്ടിയിരുന്ന തായ് അംബാസഡറിന്റെയും പുതിയ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷണറെയും അംഗീകരിക്കുന്ന ചടങ്ങും മാറ്റിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് പ്രവർത്തികൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന തുർക്കി ബന്ധമുള്ള കമ്പനിയുടെ സെക്യൂരിറ്റി ക്ലിയറൻസ് റദ്ദാക്കിയത്. തുർക്കിയിലെ ജലബി ഏവിയേഷൻ ഹോൾഡിംഗിന്റെ ഇന്ത്യയിലെ കമ്പനിയായ ജലബി എയർപോർട്ട് സർവീസസ് ഇന്ത്യ എന്ന കമ്പനിയുടെ സെക്യൂരിറ്റി ക്ലിയറൻസ് ആണ് Bureau of Civil Aviation Security റദ്ദാക്കിയത്. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കയുടെ പേരിലാണ് കമ്പനിക്കെതിരെ നടപടിയെടുത്തത്. ഡൽഹി, മുംബൈ, ചെന്നൈ ഉൾപ്പെടെ ഒൻപത് വിമാനത്താവളങ്ങളിലാണ് ജലേബി പ്രവർത്തിച്ചിരുന്നത്. മുംബൈ വിമാനത്താവളത്തിന്റെ എഴുപത് ശതമാനം ഗ്രൗണ്ട് ഓപ്പറേഷൻസും തുർക്കി കമ്പനിയാണ് കൈകാര്യം ചെയ്യുന്നത്. General aviation service, passenger service, cargo, postal service, warehouse and bridge operation തുടങ്ങിയ ഗ്രൗണ്ട് ഓപ്പറേഷൻസുകളെല്ലാം കമ്പനി കൈകാര്യം ചെയ്തിരുന്നത്. സുരക്ഷാ അനുമതി പിൻവലിച്ചതോടെ ഇവരുടെ പ്രവർത്തനം വിലക്കിയത് ഈ വിമാനത്താവളങ്ങളിൽ ആശയക്കുഴപ്പത്തിന് കാരണമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ച് തുർക്കി രംഗത്ത് വന്നിരുന്നു. ഇതിൽ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് നടപടി. തുർക്കി, അസർബൈജാൻ എന്ന രാജ്യങ്ങളെയാണ് പാകിസ്ഥാൻ പിന്തുണ പ്രഖ്യാപിച്ചത്. ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ ഇന്ത്യക്കാർ റദ്ദാക്കിയിട്ടുണ്ട്. തുർക്കി ഉൽപ്പന്നങ്ങൾക്ക് ബഹിഷ്കരണാഹ്വാനവും രാജ്യം ഉയർത്തിയിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.